കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ ചെറിയ മാറ്റങ്ങളൊന്നും തന്നെയല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തെ പോലെയൊന്നല്ല ഇപ്പോഴത്തെ അവസ്ഥ. വലിയ രീതിയിലുള്ള പദ്ധതികളാൽ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram Thavanoor government Kelappan memorial school U P സ്കൂളിലാണ്. ഇവിടെ ഈ ഒരു പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു വേറിട്ട പദ്ധതിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താം. ഇത് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു ഒരു മിനി Planetarium, ഒരു പക്ഷേ കേരളത്തിലെ തന്നെ ഒരു സർക്കാർ വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന രണ്ടാമത്തെ മിനി പ്ലാനറ്റോറിയത്താണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു ഡോറ് തക തുറന്നകത്ത് കയറിയാൽ വളരെ മനോഹരമായ കാഴ്ചയൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വലിയ സംവിധാനങ്ങൾ, എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് കടന്നു ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവിടെ അധ്യാപകരും പഞ്ചായത്ത് ഭരണസമിതിയും ഒരുക്കിയിട്ടുള്ളത്. ഇത് ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടെ ഈ ഒരു ശാസ്ത്ര പഠന ക്ലാസ് വീക്ഷിക്കുന്നത് നമുക്ക് കാണാം. അതുമായി ബന്ധപ്പെട്ട സജ്ജീകരണങ്ങൾ, ആകാശവിസ്മയ കാഴ്ചകളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇതൊരു മിനി Planetarium എന്നുള്ള കൺസെപ്റ്റാണ്. ആകാശഗോളങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് അധികം പഠനോപകരണങ്ങളൊന്നും നിലവിൽ സ്കൂളുകളിലില്ല. അത്തരത്തിൽ ചിന്തയിലാണ് Planetarium എന്നൊരു കൺസെപ്റ്റ് വരുന്നത്. മിൽക്കോമെഡ എന്നാണ് ഈ പ്ലാനറ്റോറിയത്തിൻ്റെ പേര്. മിൽക്കി വേ ഗാലക്സിയും ആൻഡ്രോമെഡ ഗാലക്സിയും വളരെ വർഷങ്ങൾക്ക് ശേഷം കൂട്ടിയിടിച്ച് ഒറ്റ ഗാലക്സിയായിട്ട് മാറും. അന്ന് അതിനിടാൻ വെച്ചിരിക്കുന്നൊരു പേരാണ് മിൽക്കോമെഡ എന്നുള്ളത്. അങ്ങനെയാണ് ആ പേര് ഞങ്ങൾ സെലക്ട് ചെയ്തത്. തവനൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പുതിയ പ്രോജക്റ്റുകൾ കൊണ്ടുവരുന്നൊരു പഞ്ചായത്താണ്. അവരുടെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് ഒൻപത് ലക്ഷം രൂപ ഈ പ്ലാനറ്റോറിയത്തിന് അനുവദിക്കുകയും കേരളത്തിലെ രണ്ടാമത്തെ സ്കൂളുകളിലെ പ്ലാനറ്റോറിയമായി ഇത് മാറുന്നത്. ഇവിടെ വർക്കിംഗ് മോഡലുകളുണ്ട്, സ്റ്റിൽ മോഡലുകളുണ്ട്, ലൈറ്റ് ബോർഡുകളുണ്ട്. ഇത്രയുമാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം നമ്മളിപ്പോൾ പഞ്ചായത്ത് തന്നെ തന്ന ഒരു സ്മാർട്ട് ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഞങ്ങളത് പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം തന്നെ ഇത് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഈ ലോകത്ത് ഇത്ര നമുക്ക് അറിയുന്നതും അറിയാത്ത, അതായത് അറിയുന്ന കാര്യങ്ങളിൽ തന്നെ കുറേ കാര്യങ്ങൾ ഇനിയും അറിയാണ്ട് എന്നൊക്കെ മനസ്സിലായി.
ഒരുപാട് നക്ഷത്രങ്ങളെ കുറിച്ചും അതുപോലെ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലേ ഇതിനകത്ത് കയറി ഇങ്ങനെ ഒരു ക്ലാസ്സിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ, അല്ലേ?
ആ ഉണ്ട്.
നല്ല രസമായിട്ട് തോന്നുന്നുണ്ടോ?
ആ.
അതിനെയാണ് കുട്ടികളും ആ ഒരു അത്ഭുതത്തോടെ ആകാംക്ഷയോടെ ഇതൊക്കെ തന്നെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സർക്കാർ വിദ്യാലയത്തിൽ വേറിട്ടൊരാശയം, അതിന് അധ്യാപകർ ഇത്തരമൊരു ആശയം പഞ്ചായത്ത് അധികൃതരുമായി സംസാരിക്കുന്നു. അവർ അതിനുവേണ്ട പണം സ്വരൂപിച്ചുകൊണ്ട് ആ ഒരു പദ്ധതിയിലേക്ക് പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. സ്കൂളിലെ പ്രധാന അധ്യാപികയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഈ ഒരു പദ്ധതിയിലേക്ക് എത്തിയത്?
അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏത് രീതിയിലായിരുന്നു?
അതായത് നാല് വർഷമായിട്ട് ഞാൻ ഈ Thavanoor ഗ്രാമപഞ്ചായത്തിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ ഓരോ വർഷവും വയ്ക്കാൻ, ഏതുവരെയും വയ്ക്കാനുള്ള അനുമതി Thavanoor ഗ്രാമപഞ്ചായത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും നൂതനമായ പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളത് ഞാനൊരു സ്വപ്നമായിട്ട് ഈ ഒരു വിദ്യാലയത്തെ ഒരു മാതൃകാ വിദ്യാലയമാക്കി വളർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വപ്നം. ഒരു സർക്കാർ വിദ്യാലയത്തെ എത്ര ഉയരത്തിലെത്തിക്കാം എങ്കിൽ അത്രയും ഉയരത്തിലെത്തിക്കുക എന്നുള്ളതാണ് സ്വപ്നം. അതിനനുസരിച്ച് ഓരോ വർഷവും പുതിയ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ഗ്രാമപഞ്ചായത്ത് തികഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെയാണ് അനുമതി തരിക. അങ്ങനെയാണ് ഈ ഒരു മിനി പ്ലാനറ്റോറിയത്തെക്കുറിച്ച് ഒരു പത്രവാർത്തയാണ് വായിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പന്മന മനയിൽ ഒരു മിനി Planetarium ആദ്യമായി വന്നു എന്ന് കേട്ട വാർത്ത കേട്ടപ്പോഴാണ് അതിൻ്റെ പുറകിലെ ശില്പിയെ അന്വേഷിക്കുകയും അതിൻ്റെ സാധ്യതകൾ ആരായുകയും ചെയ്തു. പക്ഷേ ഈ ഒരു Planetarium എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇരട്ടിയോളം ഉള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ തന്നെ മിനി പ്ലാനറ്റോറിയമായിട്ട് ഇതിനെ പിന്നെ കാണാൻ സാധിക്കും. കുട്ടികൾക്ക് ഈ ആകാശ കാഴ്ചകൾ അല്ലെങ്കിൽ ഇപ്പോൾ അയനചലനം, ദിനരാത്രങ്ങൾ, സമയമാറ്റം തുടങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ ഒരു അമൂർത്തമായ ആശയമാണ്. അതിനെ മൂർത്തമായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ ആകാശ പിന്നെ ഇതേക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ഒരു രസകരമായിട്ട് അനുഭവപ്പെടുകയുള്ളൂ. അപ്പോൾ നിലവിൽ നമ്മൾ കോഴിക്കോടും തിരുവനന്തപുരവും മാത്രമേ അതുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ കൊച്ചു കേരള ഈ Thavanoor പഞ്ചായത്തിലെ എല്ലാ കുട്ടികൾക്കും അതനുഭവിക്കാനുള്ളൊരു അവസരം ഉണ്ടാവണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതാണ് ഈ ഒരു സ്വപ്നത്തിന് പുറകിൽ.
അത് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്? ഒരു പക്ഷേ ഈ ഒരു പഞ്ചായത്തിലെ തന്നെ പത്തോളം വിദ്യാലയങ്ങൾക്ക് സൗജന്യമായി ഇവിടെ എത്തി ആ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ഇതൊക്കെ തന്നെ അനുഭവിക്കാനും കാണാനുള്ള ഒരു അവസരം ഉണ്ടാവും, അങ്ങനെയാണ് തോന്നുന്നല്ലേ?
കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. പിന്നെ നമ്മളെ പഞ്ചായത്തിലുള്ള കുട്ടികൾക്ക്, ഇപ്പോൾ Thavanoor പഞ്ചായത്തിൽ ഒമ്പത് എൽ പി യു പി സ്കൂളുകളാണ്. അതിലെ കുട്ടികൾക്ക് തന്നെ ഇതിൻ്റെ ഒരു വലിയൊരു കാഴ്ച നേരിൽ കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കരുതി. ഒരു കോടിയിലധികം രൂപ പഞ്ചായത്ത് ഈ വർഷം പ്രൊജക്റ്റ് വെച്ചതും കുട്ടികൾക്ക് കിട്ടേണ്ട, സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് സ്കൂളുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, കാരണം നമുക്കറിയാം പ്രൈവറ്റ് സ്കൂളിലൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക.
കേരളത്തിലെ ആദ്യത്തെ Planetarium കൊല്ലം ജില്ലയിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആ വാർത്ത ഇവിടുത്തെ റോബിൻ മാഷ് കേട്ട് അത് എന്നെ ഇവിടെ ക്ഷണിച്ചതാണ്. അപ്പോൾ ഈ ആക്ടിവിറ്റി മെത്തേഡ് ഓഫ് ടീച്ചിങ് എന്ന് പറഞ്ഞ പുതിയ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ ഇന്നലെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടെസ്റ്റ് ട്യൂബ് എന്ന് പറഞ്ഞ ചോക്ക് പീസ് കാണിച്ചിട്ട് കുട്ടികളെ this is a test tube എന്ന് പറയുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും പഠിക്കുന്നൊരവസ്ഥയിലേക്ക് ലോകം മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മനസ്സിലൊരു വലിയ സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ കേരളത്തിലെ ആദ്യത്തെ ആസ്ട്രോണമിക് ലാബ് എൻ്റെ സ്കൂളിൽ സ്ഥാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കൊല്ലത്ത് ആദ്യത്തെ Planetarium, ഇത് സെക്കൻഡ്, ഇപ്പോൾ കൊല്ലത്ത് തന്നെ മൂന്നാമത്തെ Planetarium ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ കുട്ടികൾ തൻ്റെ ഈ പുതിയ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഭൗതിക രംഗത്ത് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ ഭൗതിക രംഗത്തുണ്ടായ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൻ്റെ ക്ലാസ് മുറികളാകെ മാറുകയാണ്. ഹൈടെക് സംവിധാനങ്ങൾ ഉണ്ടാകുക മാത്രമല്ല, ഇത്തരം ലാബുകൾ സയൻസിന് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് ഓരോ വിഷയത്തിനും അതിൻ്റെ ആംബിയൻസുള്ളൊരു ക്ലാസ് റൂമിലേക്ക് കുട്ടികൾ വരുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസം വളരെ വേഗം വളരെ ലളിതമായി. ഇവിടെ തന്നെ നിരവധി വർക്കിംഗ് മോഡലുകളുണ്ട്. ഇപ്പോൾ ഭൂമിയുടെ സൂര്യൻ്റെയൊക്കെ റൊട്ടേഷൻ റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രതിഭാസങ്ങളെല്ലാം കുട്ടികൾക്ക് ഈ ഇവിടെ നിന്ന് ഒരുപക്ഷേ കേരളത്തിൽ നിന്നല്ല, ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഒരു സ്കൂൾ സ്ഥാപിക്കുന്ന ഏറ്റവും വലിയ ലാബായിരിക്കും ഇതാണ്.
വിദ്യാർത്ഥികൾക്ക് ലഭിച്ച വലിയ ഒരു നേട്ടങ്ങൾ, അവർക്ക് ഇത്തരം ആകാശവിസ്മയ കാഴ്ചകൾ, ഇത്തരത്തിൽ ബഹിരാകാശത്തുള്ള രഹസ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു മിനി പ്ലാനറ്റോറിയത്തിലൂടെ തൊട്ടടുത്ത് മനസ്സിലാക്കാനും അറിയാനും ഒക്കെയുള്ള ഒരു സാഹചര്യം പഞ്ചായത്ത് അധികൃതരും സ്കൂളിലെ അധ്യാപകരും നേതൃത്വം നൽകി ഇവിടെ സംവിധാനം നടപ്പിലാക്കി എന്നുള്ളത് തീർച്ചയായും പ്രശംസനീയം തന്നെയാണ്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കട്ടെ. അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നടത്തുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പഞ്ചായത്തും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരും വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനൊപ്പം reporter Mubashir P Akbar in reporter Tirur.